Bigg Boss Malayalam Season 7-ന്റെ audition, അതായത് കോമണേഴ്സ് ഓഡീഷൻ എന്ന് ഒരുപാട് സംശയങ്ങളുണ്ട്. നമ്മൾ ക്യാമറ കൊണ്ടുപോകണോ, അവർ ക്യാമറ തരുമോ, അവിടെ മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ എന്തൊക്കെ ഉണ്ടാവും, നമുക്ക് മൈക്ക് തരുമോ, നമ്മൾ ഇനിയിപ്പോൾ ക്യാമറ എടുത്ത് എഡിറ്റ് ചെയ്ത് അയക്കണോ അതോ അവർ തന്നെ അയക്കുമോ, അങ്ങനെ കുറേ ഡൗട്ടുകളുണ്ട്. എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ അപ്ലോഡ് ചെയ്യണം, എല്ലാ സംശയത്തിനുമുള്ള ഉത്തരം ഈ വീഡിയോയിലുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ പ്രൊമോ എപ്പോൾ വരും, എവിടെ പോയി ലാലേട്ടൻ പ്രൊമോ, ഇനി അതിനും ഇനി കാത്തിരിക്കണോ കുറേ നാള്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ലാസ്റ്റ് ഇപ്പൊ ഇതിനെ സംബന്ധിച്ച്, ഈ കോമണേഴ്സ് ഓഡീഷനെ സംബന്ധിച്ച് കുറേ കാര്യങ്ങളുണ്ട്. പിന്നെയുള്ള ഡൗട്ട് എന്ന് പറഞ്ഞാൽ, പിന്നെയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഹിന്ദി വരുന്നുണ്ട്, അതും ബിഗ് ബോസ് മലയാളത്തിന്റെ ഒപ്പം. അതെ, ബിഗ് ബോസ് തെലുങ്കിന്റെ ലോഗോ തന്നെ വന്നിരിക്കുകയാണ്, സെപ്റ്റംബറിൽ നടക്കാൻ പോണേ. എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ എൻ്റെ എണ്ണയുടെ പ്രീ ബുക്കിംഗ് നാളെ തൊട്ട് ആരംഭിക്കുന്നതാണ്. അപ്പൊ ഈ വീഡിയോയുടെ താഴെയുള്ള കമന്റിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ എൻ്റെ ഓയിൽ ബുക്ക് ചെയ്യാനുള്ള നമ്പർ. അതിലെടുത്ത് വെച്ച് നിങ്ങളെല്ലാവരും പ്രീ ബുക്ക് ചെയ്യുക. ബിഗ് ബോസ് വരാൻ പോവുകയാണ്, ആ സമയത്ത് എനിക്ക് ഓയിൽ ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവരൊക്കെ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വാങ്ങിച്ചോളുക. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് പ്രൊമോയുടെ കാര്യം ആദ്യം പറയാം. ഒരു മാസം മുന്നേ ലോഗോ വന്നു, അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് നമ്മുടെ കോമണേഴ്സിൻ്റെ ഓഡീഷൻ പ്രൊമോ വന്നു. ഇനി അത് കഴിഞ്ഞ് ഇനി എത്ര നാൾ കാത്തിരിക്കണം എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാര്യം ഭയങ്കര ലാഗ് അടിക്കുന്നു. ഇത്രയും കാത്തിരുന്ന ഒരു സീസൺ വേറെ ഇല്ല, അത്രമാത്രം നമ്മൾ കാത്തിരിക്കുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളൊന്നും ഒന്നും ആക്റ്റീവ് ഒന്നും ആയിട്ടില്ല. അല്ലെങ്കിൽ സാധാരണ എങ്ങനെ നടക്കണത്, ലോഗോ വരുന്നു, കോമണേഴ്സ് ഓഡീഷൻ ഉണ്ടെങ്കിൽ പ്രൊമോ ഉണ്ടെങ്കിൽ അത് വരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന എന്താണ്, ചറപറ ചറപറ ലാലേട്ടൻ്റെ പ്രൊമോസ് വരുന്നു. അങ്ങനെ മൊത്തം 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 ഇങ്ങനെ ചടപട ചടപട ഫയർ ആയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇവിടെയൊക്കെ കെട്ടിരിക്കുകയാണ് അവസ്ഥ. ഇങ്ങനെ ഒരു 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 മൂകതയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പിന്നെ ലാലേട്ടൻ്റെ ഷൂട്ടിനെ കുറിച്ചൊന്നും അറിയാൻ സാധിച്ചിട്ടില്ല. അറിയാൻ കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഷൂട്ട് ഉടനെ തന്നെ നടക്കുമായിരിക്കും, അതിൻ്റെ ഡിസ്കഷനൊക്കെ നടക്കുന്നുണ്ടാവും. പെട്ടെന്ന് തന്നെ നടക്കട്ടെ, ലാലേട്ടൻ്റെ പ്രൊമോ പെട്ടെന്ന് വരട്ടെ, ലാലേട്ടനെ കാണാൻ കൊതിയാവുന്നു. ഓഫ്, എത്ര നാളായി ഈ വർഷം ഇത്രയും ലേറ്റായിട്ട് കാണുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പം പ്രൊമോയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തെങ്കിലും വിവരം കിട്ടിയാൽ നിങ്ങളെ അറിയിക്കാം. ഇനി അടുത്തത് നമ്മുടെ കോമണേഴ്സിൻ്റെ ഓഡീഷനെ കുറിച്ച് കുറേ ഡൗട്ടുകളുണ്ട്. എനിക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ പോയിട്ടുണ്ടായിരുന്നു. അതെ, അന്ന് കഴിഞ്ഞ തവണ പോയ സ്ഥലത്തല്ല, അവർ വിളിച്ച് എല്ലായിടത്തും സെറ്റായിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ള 3 മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലാണ് നിങ്ങൾ പോകാൻ. അപ്പം ആക്കുളത്തുള്ള അടുത്ത് സെറ്റായി, നിങ്ങൾക്ക് റെഡിയായി ഓഡീഷൻ അവിടെ നിങ്ങൾക്ക് പോയിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, കോമണേഴ്സ് വീഡിയോ എടുക്കാം. അതേപോലെ പനവളയിൽ സെറ്റായിട്ടുണ്ട്. വെഞ്ഞാറമൂടിൻ്റെ കാര്യം അറിയില്ല, എന്തായാലും എല്ലായിടത്തും ആയിട്ടുണ്ടാവും. ഈ ഇന്നലെ കൊണ്ട് തന്നെ എല്ലായിടത്തും ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള മൈജി ഫ്യൂച്ചർ ഷോറൂമിലാണ് പോവേണ്ടത്. അപ്പം നേരത്തെ ഒന്ന് പോയി നോക്കുക, അവിടെയൊക്കെ റെഡി ആയിട്ടുണ്ടോ എന്നൊക്കെ പോയി നോക്കുക. അവസാന നിമിഷത്തേക്ക് വേണ്ടി കാത്തൊന്നും ഇരിക്കേണ്ട, നേരത്തെ എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി 18 വയസ്സിന് മുകളിലായിരിക്കണം നിങ്ങളുടെ യോഗ്യത കേട്ടോ, അതിനും താഴെയുള്ളവർക്ക് പറ്റത്തില്ല. പിന്നെ ആദ്യം തന്നെ നിങ്ങൾ മൈജിയുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യണം എന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ നിങ്ങൾ പോകണം.
ഇവിടെ തിരുവനന്തപുരത്ത് 3 ഇതാണുള്ളത്. അപ്പം ഞാൻ ഇന്ന് പോയത് പനവിളയിലാണ്. പനവിള ജംഗ്ഷനിലിരിക്കുന്ന മൈജി ഫ്യൂച്ചർ ഷോറൂമിലാണ്. അപ്പോൾ അവിടെ താഴത്തെ ഫ്ലോറിൽ തന്നെ അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കിയോസ്ക് സെറ്റാക്കി. കിയോസ്ക് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമുക്ക് അതിനകത്ത് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. ഒരു 2 ബോർഡുണ്ട്, ബാക്കിൽ ലാലേട്ടൻ 3 ബോർഡ് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് കയറി നിൽക്കാം. ചെറിയൊരു സ്പേസ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചിലയിടത്ത് കസേരയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കസേരയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓഡീഷൻ കൊടുക്കാനൊന്നും അല്ല കേട്ടോ പോയത്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടി പോയതാണ്. എന്തായിരിക്കും എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ ഡൗട്ട്, നമ്മുടെ ക്യാമറയിലാണോ എടുക്കേണ്ടത്, അവിടെ ക്യാമറയുണ്ടോ? നമ്മുടെ ക്യാമറയിലാണ് എടുക്കേണ്ടത്. നല്ലൊരു നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് എടുക്കാം, ക്യാമറയിൽ എടുക്കാം, എന്തായാലും നിങ്ങളാണ് കൊണ്ടുപോവേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എങ്ങനെ ചിലപ്പോൾ ഒറ്റയ്ക്ക് പോകുന്ന ആൾക്കാരുണ്ട് ഓഡീഷൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ട്രൈപ്പോഡ് കൊണ്ടുപോകുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പിന് വിളിക്കുക, അല്ലെങ്കിൽ നീ ട്രൈപ്പോഡ് മേടിക്കാനൊന്നും പോകണ്ട, എന്നാലും അല്ലെങ്കിൽ ഒരാളെ കൊണ്ടുപോവുക. അപ്പോൾ അയാൾ നിങ്ങൾക്ക് എടുത്തു തരും. പിന്നെ അതിൻ്റെ ദൈർഘ്യം പറഞ്ഞിരിക്കുന്നത് 3 മിനിറ്റിന് താഴെയാണ്. അപ്പം 3 മിനിറ്റ് കറക്റ്റ് 3 മിനിറ്റിൽ കൊണ്ട് നിർത്തരുത്. 3 മിനിറ്റിന് താഴെ തന്നെ ഒരു 2.7 2 അത്രയും മതി കേട്ടോ. ഒരു 2.5 മിനിറ്റിന് ഒരു 2 അത്രയും മതി. അല്ലാതെ 3 മിനിറ്റ് കറക്റ്റ് കൊണ്ടുപോയി നിർത്തരുത്, പിന്നെ കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഉള്ളത്, നിങ്ങൾ ചിലവർ പറഞ്ഞിട്ട് സെൽഫി സ്റ്റിക്ക് വേണോ എന്നുള്ളത് എടുക്കാമോന്ന്. അത് എടുക്കാൻ പാടില്ലെന്നൊന്നുമില്ല, എന്നാലും എനിക്ക് അതിനെക്കുറിച്ച് എടുത്തുകൂടാന്നൊന്നും ഞാൻ പറയുന്നില്ല. സെൽഫി സ്റ്റിക്കിൽ എടുക്കാതിരിക്കാം, കാര്യം വേറെ വഴിയില്ലല്ലോ. അല്ലെങ്കിൽ അവിടെയുള്ള ആരെങ്കിലും വിളിക്കുക, ഒന്ന് വീഡിയോ എടുത്തു തരാമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഉണ്ടെങ്കിൽ നല്ലത്. ഓക്കെ, ഒരാൾ കൂടെ ഉണ്ടെങ്കിലായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ മൈക്കിൻ്റെ കാര്യം, അവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മൈക്ക് നിങ്ങൾ പതുക്കെ ആയിരിക്കും സംസാരിക്കുക. കാര്യം നിങ്ങൾ ആദ്യമായിട്ട് പുറത്തിറങ്ങി സംസാരിക്കാൻ ചിലവർക്ക് മടിയുണ്ടാവും, ചിലർക്ക് ശബ്ദം വരത്തില്ല. ഒരു മൈക്ക് ഉണ്ടായിരിക്കണം നല്ലതാണ്. പക്ഷേ ചില മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ മൈക്ക് കൊടുക്കുന്നുള്ളതായിട്ട് അറിഞ്ഞു. അതെ, ചില അവർ മൈക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ വളരെ നല്ലത്, മൈക്ക് ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. കാര്യം നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. മറ്റേ ഇതാണെങ്കിൽ ചിലപ്പം കടയിൽ ഭയങ്കര തിരക്കുണ്ടെങ്കിൽ നിങ്ങളെ സൗണ്ട് അങ്ങ് കുറഞ്ഞു പോകും, പിന്നെ അത് ബുദ്ധിമുട്ടായിരിക്കും. കാര്യം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ മൈക്ക് ഉണ്ടെങ്കിൽ നല്ലത്, അവർ തന്നാൽ വളരെ വളരെ നല്ലത്. ചിലയിടത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചില ഷോറൂമുകളിൽ മൈക്ക് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവർ തരുന്നുണ്ട്. പിന്നെ നിങ്ങളെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ബിഗ് ബോസിൽ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന്, എന്തുകൊണ്ട് നിങ്ങൾ അർഹരാണ് ബിഗ് ബോസിൽ പോകാൻ എന്നുള്ള സംഭവമാണ് നിങ്ങൾ പറയേണ്ടത്. നിങ്ങൾ നേരത്തെ തന്നെ ഒരു സ്ക്രിപ്റ്റ് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ നിന്ന് വരണം, പ്രസംഗം പോലെ പഠിച്ച് കാണാപ്പാഠം പറയരുത്. നിങ്ങളുടെ മനസ്സിൽ നിന്ന് വരണം, നിങ്ങളുടെ മനസ്സിൽ നിന്ന് വന്ന് സംസാരിക്കുക. നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്ത് കൊടുക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ച് 50 MBക്ക് താഴെ ആവാവൂ. അപ്പം നിങ്ങളൊരു എഡിറ്റിംഗ് ആപ്പ് എടുക്കുക. നിങ്ങൾ എന്താണോ എങ്ങനെയാണ് ഏത് ആപ്പിലാണോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, എന്നിട്ട് നിങ്ങൾ ആ എഡിറ്റിംഗ് ആപ്പിൽ എടുത്തിട്ട് നിങ്ങൾ 50 MBക്ക് താഴെ, 49.9 ഒന്നും എടുക്കണ്ട, ഒരു 42 43 നിർത്തുക. കാര്യം ചിലപ്പോൾ അത് അപ്ലോഡ് ചെയ്യാനൊക്കെ പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ബ്രിമ്മിൽ കൊണ്ടുവച്ചിട്ട് എഡിറ്റ് ചെയ്ത് വെക്കാതെ ഒരു കുറച്ചൊക്കെ താഴെ ഒരു 46 45 ആ ഒരു രീതിയിൽ സ്റ്റോപ്പ് ചെയ്യുക വീഡിയോ. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ വീഡിയോ പ്രിപ്പയർ ചെയ്യാനും. ഓക്കെ, അപ്പം എഡിറ്റിംഗ് ആപ്പിൽ ഇത്രയും ചെറുതാക്കി, ഇതാക്കി ചെറുതാക്കി ചുരുക്കി ഒരു ചുരുക്കിയെടുത്ത് നല്ലൊരു വീഡിയോ ആക്കി വെക്കുക. ഓക്കെ, ഇനി ചിലവർ ചോദിക്കുന്നുണ്ട് ജൂലൈ 10-ാം തീയതി അങ്ങ് ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 10 ആണല്ലോ, അപ്പോൾ അങ്ങ് കൊണ്ടിട്ടാൽ മതിയോ? കുഴപ്പമില്ല, പക്ഷെ ഒരു ദിവസം മുന്നേയെങ്കിലും അപ്ലോഡ് ചെയ്യാൻ നോക്കുക. കറക്റ്റാ ബ്രഹ്മിക്കൊണ്ട് വെക്കാൻ നിൽക്കണ്ട, ഒരു ദിവസം മുന്നേയെങ്കിലും ചെയ്തു വെക്കുക. ഇനി അടുത്തത് എങ്ങനെ അപ്ലോഡ് ചെയ്യണം? ഗൂഗിൾ എടുക്കുക, bb7.jiohotstar.com എന്ന് പറഞ്ഞിട്ട് അതിനടിക്കുക. അപ്പോൾ ആദ്യം വരുന്ന ഒരു ഫസ്റ്റ് വരുന്ന ഒരു ലിങ്ക് ഉണ്ട് കേട്ടോ. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പർപ്പിൾ പേജ് വരും. അതാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒഫീഷ്യൽ പേജ്. നിങ്ങൾ ഇടുന്നത് തന്നെ ആദ്യം പേര്, നിങ്ങളുടെ ഇമെയിൽ ID, നിങ്ങളുടെ ഫോൺ നമ്പർ. ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ ഒരു OTP ചോദിക്കും. അപ്പോൾ ആ OTPയിലാകുമ്പോഴത്തേക്കും അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ഇതാവും, എൻ്റർ ആവും. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, എന്തുകൊണ്ട് നിങ്ങൾ ബിഗ് ബോസിൽ സീസൺ 7-ൽ പോകാൻ ആഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അത് കമൻറ്റ് ചെയ്ത ശേഷം താഴെ വരുന്നത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ചൂസ് ഫയലാണ്. നിങ്ങൾ എടുത്തു വെച്ചിരുന്ന ഫയൽ 50 MBക്ക് താഴെയുള്ള ഫയൽ അപ്ലോഡ് ചെയ്യുക. അത് കഴിഞ്ഞ് അടുത്ത പേജിൽ വരുന്നത് ഡിക്ലറേഷനാണ്. ആ ഡിക്ലറേഷൻ വായിച്ച് നോക്കിയിട്ട് ടിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അടുത്ത പേജിൽ വരുന്നത് 3 ടേംസ് ആണ്. ആ 3 ടേംസ് നിങ്ങൾ വായിച്ച് നോക്കുക. 3 കാര്യങ്ങളുണ്ട് അതിനകത്ത്. ആദ്യത്തെ നിങ്ങൾ 18 വയസ്സ് തികഞ്ഞോ എന്നുള്ളത്, അത് യെസ് I agree, തികഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റയും എല്ലാം അവർ എടുക്കും, അതിനുള്ള അനുവാദം ചോദിക്കുന്നതാണ്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് ആണ്. അത് യെസ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മെഡിക്കൽ ഹെൽത്ത് ചെക്കപ്പും മെഡിക്കൽ ഇൻഫർമേഷനും വേണ്ടിയിട്ട് നിങ്ങളെ മെഡിക്കൽ ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ നടത്താനുള്ള അനുവാദമാണ്, അതും യെസ് ടിക്ക് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അവസാനം സബ്മിറ്റ് ബട്ടൺ ഉണ്ട്. ആ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം അടുത്ത പേജ് വരുന്നത് thank you എന്ന് പറഞ്ഞ് വരും. അപ്ലോഡായി കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾ രജിസ്റ്റർ ആയിരിക്കുന്നു. അപ്പോൾ ഇതിന് ചിലവർക്ക് ഡൗട്ട് ഉണ്ട്, അയ്യോ ഇനി അപ്ലോഡ് ആയോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒന്നും കൂടെ ചിലപ്പോൾ നിങ്ങൾ ഈ സെയിം നമ്പർ, ഈ കൊടുത്ത നമ്പർ തന്നെ ഒന്ന് എൻ്റർ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞ് വരും. അങ്ങനെ 2-3 പ്രാവശ്യമൊന്നും നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല, ഒരു പ്രാവശ്യമേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഇത്രയും സംഭവങ്ങളുള്ളത് നിങ്ങൾ തന്നെ വീഡിയോ എടുക്കേണ്ട. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ട് അതായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും എല്ലാവരും നന്നായിട്ട് പോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഭാഗ്യമാണ് കേട്ടോ ഇതിനകത്ത് ഇമ്പോർട്ടൻറ്റ്. സത്യം കാര്യം ഇതിനകത്ത് എടുത്തതെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം. ഇപ്പം കഴിഞ്ഞ സീസണിലെ കോമണേഴ്സ് കണ്ടേ, ചിലവർക്ക് ഗെയിം എന്താന്ന് പോലും അറിഞ്ഞുകൂടായിരുന്നു. അയ്യോ ഇതാണോ ഗെയിം ലാലേട്ടാ, ഞാൻ വിചാരിച്ചു ബോള് കളിക്കണതാണ് ഈ ഗെയിമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വന്നൊരു കോമണറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്യുമായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അതിനകത്ത് പെർഫോം ചെയ്യാൻ പറ്റുമായിരിക്കും, കണ്ടന്റ് കൊടുക്കാൻ പറ്റും, ചിലപ്പോൾ നിങ്ങൾ എടുക്കത്തില്ല. അതൊക്കെ ആ ഒരു രീതിയിൽ കണ്ടാൽ മതി, അതിനിങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട. അടുത്ത പ്രാവശ്യം ശ്രമിക്കുക. ചിലപ്പോൾ ഒന്നും ഇച്ചിരി ഒന്ന് ഇതാക്കിയവർക്കായിരിക്കും, അവരെ ആയിരിക്കും അവർ ഇമ്പ്രസ് ആയിട്ടുള്ള ആ പ്രൊഫൈലായിരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക, ചിലപ്പോൾ അവരായിരിക്കും എടുക്കുക. അപ്പം പക്ഷേ എനിക്ക് ബിഗ് ബോസ് ടീമിനോട് പറയാനുള്ള ദയവ് ചെയ്ത് കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്ന നല്ല എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരാളെ എടുക്കുക. വെറുതെ ബിഗ് ബോസ് കളി എന്താന്ന് പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാരെയൊന്നും വിളിച്ച് കോമണർ എന്ന് പറഞ്ഞ് എടുക്കാതിരിക്കുക. കഴിയുന്നതും ഒരു ആൺകുട്ടി പെൺകുട്ടീനെ എടുക്കാൻ ശ്രമിക്കുക. തുല്യമായിട്ട് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി, അതാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളുടെ ആഗ്രഹം അത് തന്നെ ആയിരിക്കും, ഞാൻ കമൻറ്റ് സെക്ഷനിൽ കണ്ടു. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ബിഗ് ബോസ് ഹിന്ദിയെക്കുറിച്ച് പറയുകയാണ്. നമ്മുടെ ട്രേറ്റേഴ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന കമൻറ്റ് ബോക്സിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ട്രേറ്റേഴ്സിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്. ഞാൻ ട്രേറ്റേഴ്സ് കാണുകയാണ്. ഇന്നലത്തെ ഒന്നും കാണാൻ പറ്റിയില്ല, because എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. ഇന്ന് എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് കുറച്ച് ബിസി ആയി പോയത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. ഇനി വേണം കാണാൻ. എന്തായാലും ട്രേറ്റേഴ്സ് നന്നായിട്ട് പോകുന്നുണ്ട്, ട്രേറ്റേഴ്സ് നന്നായിട്ട് കളിക്കുന്നുണ്ട്, ചതിയന്മാർ നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൽനാസൊക്കെ നല്ല ബുദ്ധി ഉപയോഗിച്ച് അവരെ, പക്ഷെ പിടി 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 കിട്ടാറായി കേട്ടാ, ആ രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷെ പിടി വീഴും താമസിയാതെ. അതെ, എന്തായാലും പാവം ഇന്നസെൻസ്, പാവം എല്ലാം ചത്ത്, കഷ്ടം തന്നെ. അല്ല ചത്തെന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൊന്ന്, പാവം. ഹാ പോട്ട്. ആ ഇനിയിപ്പം എന്തായിരുന്നാലും ട്രേറ്റേഴ്സ് അങ്ങനെ. ഇനി ബിഗ് ബോസ് ഹിന്ദിയുടെ കാര്യം പറയാമെങ്കിൽ ബിഗ് ബോസ് സീസൺ 19 വരാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അത് ഓഗസ്റ്റ് 3-ന് തന്നെ തുടങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചത്, നമ്മുടെ മലയാളം ബിഗ് ബോസിൻ്റെ കൂടെ. അപ്പോൾ എനിക്കിന്ന് ഇപ്രാവശ്യം ഇത്തെ ഹിന്ദി ബിഗ് ബോസ് കാണാൻ പറ്റൂല ചുരുക്കം പറഞ്ഞാൽ. കാര്യം മലയാളത്തിൻ്റെ ഇടയിൽ കൂടെ ലൈവിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഞാൻ അങ്ങനെ ഇരുന്ന് ഹിന്ദി കാണും, ഒട്ടും ഉറങ്ങാൻ നേരമില്ല. പിന്നെയാണ് ഇനി ഹിന്ദി ബിഗ് ബോസ് കാണാൻ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഹിന്ദി ബിഗ് ബോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് കുഴപ്പമില്ല, ഇടം മാറ്റി മാറ്റി കാണാം. അപ്പോൾ ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഓഗസ്റ്റ് 3-ാം തീയതിയാണ് വരുന്നത്. ഇപ്രാവശ്യത്തെ തീമും കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. റീവൈൻഡ് എന്നാണ് തീമിൻ്റെ പേര്, അതായത് ബാക്കിലോട്ട് റീവൈൻഡ്. അപ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. ഓഡിയൻസ് ആണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവരും, അവസാനം അട്ടർ ഫ്ലോപ്പ് ആവുകയും ചെയ്യും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആ കണ്ടസ്റ്റൻസ് മര്യാദയ്ക്ക് കളിച്ച് മര്യാദയ്ക്ക് കളിക്കുന്നവരെ അവിടെ നിർത്തി ഓവർ കുളമാക്കാതെ മര്യാദയ്ക്ക് സാധാരണ ബിഗ് ബോസ് നടത്തിയ ഒരു കുഴപ്പമില്ല. ഇത് ഓവറാക്കി ചളമാക്കുകയാണ് ബിഗ് ബോസ് ഹിന്ദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റീവൈൻഡ് എന്ന തീമാണ്. അതിനകത്ത് ഓഡിയൻസിന് തന്നെ നോമിനേറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടസ്റ്റൻസ് അല്ല നോമിനേറ്റ് ചെയ്യുന്നത്, ഓഡിയൻസ് നോമിനേറ്റ് ചെയ്ത് വോട്ടിങ്ങിലിടും. എന്നിട്ട് കണ്ടസ്റ്റൻസ് ആയിരിക്കും പുറത്താക്കുന്നത്, നേരെ തിരിച്ച്. മനസ്സിലായോ? പിന്നെ സീക്രട്ട് റൂമൊക്കെ തിരിച്ചു വരാൻ പോകണ്ടെന്ന് കേൾക്കുന്നു, കണ്ടറിയാം. ഇനി ബിഗ് ബോസ് OTTയും ഹിന്ദി വരുന്നുണ്ട്. അത് മാർച്ചിൽ ഫെബ്രുവരിയിലായിരിക്കും വരുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. എന്തായാലും ഹിന്ദി വരാൻ പോണെന്ന് കേട്ടു. ഇനി ബിഗ് ബോസ് തെലുങ്കിൻ്റെ സീസൺ 9-ൻ്റെ ലോഗോ ഒക്കെ നാഗാർജുന തന്നെ അടിച്ച് പൊട്ടിച്ചത് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു ലോഗോ. നമ്മുടെ സീസൺ 4-ൻ്റെ ലോഗോ ഇല്ലേ, അതിനുമായിട്ട് കുറച്ചൊരു സിമിലർ ഒരു പ്രിസം ടൈപ്പ് ലോഗോയാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ അതും വരും സെപ്റ്റംബറിലാണ് നമ്മുടെ തെലുങ്ക് ബിഗ് ബോസ്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ നിൽക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമുക്കിനി ലാലേട്ടൻ്റെ പ്രൊമോയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ആ പ്രൊമോയ്ക്കകത്ത് മിക്കവാറും തീം പറയാനുള്ള ചാൻസ് ഉണ്ട്. തീം പറഞ്ഞാൽ വളരെ സന്തോഷം. ലാലേട്ടാ പെട്ടെന്ന് വാ, കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്ന്, അയ്യോ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കാന്ന് പറയും, ഇതുപോലെ കാത്തിരുന്നിട്ടില്ല. ഓക്കെ, അപ്പം ഈ നമ്മുടെ ഹിന്ദി 3.5 മാസം ഉണ്ടാവും. നമ്മുടെ മലയാളം ബിഗ് ബോസ് ഇക്കൊല്ലമെങ്കിലും 100 ദിവസത്തിൽ 101 ദിവസം ആയാൽ മതിയായിരുന്നു എനിക്ക്. 100 തികച്ചാൽ മതിയായിരുന്നു. 101, 102, 104 അതെങ്കിലും ഒന്ന് കിട്ടിയാൽ വളരെ കാര്യം ഒരു 2 ദിവസമെങ്കിലും ഒരു എക്സ്ട്രാ കിട്ടിയാൽ വളരെ വളരെ സന്തോഷം. ഓക്കെ, അപ്പോൾ എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ മലയാളം ബിഗ് ബോസ്. ഞാൻ കാത്തിരുന്ന് കാണാൻ ആഗ്രഹിക്കുന്ന Bigg Boss Malayalam Bigg Boss ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഇനി ബാക്കിയുണ്ടെങ്കിൽ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കോമണേഴ്സ് ഇതിനെക്കുറിച്ച് ഇനിയൊന്നുമില്ല കേട്ടോ, ഇനി ഒരു വീഡിയോ ഉണ്ടാവത്തില്ല ഇതിനെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ എല്ലാവരും അപ്ലോഡ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.